സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
2 ദിവസമായി ചോക്കാട് മാളിയേക്കലിൽ നടന്നുവന്ന SSF വണ്ടൂർ ഡിവിഷൻ സാഹിത്യോത്സവ് സമാപിച്ചു. സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിന്റെ സൗഹൃദ പെരുമ എന്ന ആനുകാലിക പ്രസക്തമായ ആശയത്തിലാണ് സംസ്ഥാനത്തൊട്ടാകെ SSF സാഹിത്യോത്സവം നടത്തുന്നത്.
ഏറ്റവും സുന്ദരമായൊരു വീടും സമയം തെറ്റാത്ത ഭക്ഷണവും ഉടുത്തണിയാനുള്ള വിലപിടിപ്പുള്ള ഉടുപ്പുകളും ഒക്കെ സമ്മാനിച്ച് ഒരാളെ ഒരു മുറിയിൽ തന്നെ നിർത്തുന്നു എന്ന് വിചാരിക്കുക. സാധാരണ രീതിയിൽ ചിന്തിക്കുമ്പോൾ അയാളൊന്നും ആലോചിക്കേണ്ടതില്ല. അയാൾക്ക് ഭക്ഷണമുണ്ട്, അയാൾക്ക് വസ്ത്രമുണ്ട്, അയാൾക്ക് നല്ല പാർപ്പിടമുണ്ട്. പക്ഷേ അങ്ങനെ എത്ര കാലം ഒരാളെ ഒരു മുറിയിൽ താമസിപ്പിക്കാൻ പറ്റും, ഒരു വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റും? അയാൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലെങ്കിൽ, അയാൾക്ക് മറ്റ് ആലോചനാ സ്വാതന്ത്ര്യം ഒന്നുമില്ലെങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് അവിടെ കഴിയാൻ പറ്റുക? അയാളോട് പറയുന്നു, ഒന്നും വായിക്കരുത്.
എട്ട് വേദികളിലായി 1300-ഓളം കുട്ടികൾ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തു. എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി ഒൻപത് സെക്ടർ കമ്മിറ്റികൾക്ക് കീഴിലാണ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തത്. കൊടശ്ശേരി സെക്ടർ ഒന്നാം സ്ഥാനം നേടി. പാണ്ടിക്കാട്, കാളികാവ് എന്നീ സെക്ടർ കമ്മിറ്റികൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. കൊടശ്ശേരി സെക്ടറിലെ ബാസിൽ കലാപ്രതിഭയായും സർഗപ്രതിഭയായി പോരൂർ സെക്ടറിലെ അൻഷിദിനെയും തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ റഷീദ് സഖാഫി അധ്യക്ഷത വഹിച്ചു. സുലൈമാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. മുത്തുക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.